Hello, hi, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള ചെടികളൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് തുടങ്ങിയപ്പോൾ നമ്മുടെ റോസ് ചെടികളൊക്കെ നോക്കി ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ ഈ റോസ് ചെടീനൊന്ന് രക്ഷിച്ചെടുക്കാനുള്ള ജൈവ കീടനാശിനിയെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ആ റോസിൻ്റെ ഒരു അവസ്ഥ കണ്ടില്ലേ, മുട്ടൊക്കെ ഇതേപോലെ ആയിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആകെ ഒരു മോശം അവസ്ഥയിലാണ് റോസ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ റോസിനൊന്ന് രക്ഷിച്ചെടുക്കാം. റോസ് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ചെമ്പരത്തിയിൽ ഇതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇതേപോലെ ആവുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് ഉറുമ്പുകൾ, വെള്ളീച്ചയും എല്ലാം ഇതിനെ ചുറ്റിപ്പറ്റിയുണ്ട് കേട്ടോ. ഈ മുട്ട് വരുമ്പോഴേ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്ന ഒരു ജൈവ കീടനാശിനിയെ കുറിച്ച് തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ജൈവവളം. പേര് പോലെ തന്നെ മാജിക് ആയിട്ടുള്ളൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അടുത്തുനിന്ന് ഒരു നഴ്സറിയിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. 80 രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 1 ലിറ്ററിൽ 5 ml ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ലിക്വിഡ് ഫോമിലാണ് കേട്ടോ ഈ ഒരു ജൈവവളം ഉള്ളത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു അര ലിറ്ററിൻ്റെ കുപ്പിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 6-7 തുള്ളി മാക്സിമം, അതിൻ്റെ അപ്പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ദാ ഏകദേശം ഒരു കണക്കിൽ ഞാൻ ദാ ഇത് ഈ ഒരു കുപ്പിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കീടനാശിനി നമ്മൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ തന്നെ ചെടികൾക്ക് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വൈകുന്നേരമാണെങ്കിൽ ഒരു 5 മണിക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. രാവിലെ ആണെങ്കിൽ മാക്സിമം ഒരു 8 മണിക്ക് മുന്നേ, വെയിലൊക്കെ വരുന്നതിന് മുന്നേ വേണം നമ്മൾ ഈ ഒരു ജൈവ കീടനാശിനി ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇലകളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ബോട്ടിലൊന്ന് അടച്ചു വെക്കാം. അപ്പം അതിനിടക്ക് ഞാൻ ദാ റോസും അതിൻ്റെ കൊമ്പുകളും ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പൂക്കളൊക്കെ ആയി വന്നതായിരുന്നു. നമ്മൾ വളം ഇട്ട് കൊടുത്തായിരുന്നല്ലോ. പക്ഷേ വളം കൊടുക്കുന്ന പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് കീടനാശിനി കൊടുക്കൽ, പ്രത്യേകിച്ച് റോസിന്. അപ്പം ഞാൻ ദാ ഇപ്പുറത്ത് നിന്ന് വെച്ചാൽ കംപ്ലീറ്റ് പൂവും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ ചെടിയിൽ മുട്ടുകളൊക്കെ വരുന്നുണ്ട്, അത് നല്ലോണം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ ഇറക്കിയാണ് ഞാൻ കൊമ്പുകൾ വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. നമ്മളുടെ ആ ഒരു ചെടികൾ ചീത്തയാവുന്ന ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ കുറച്ച് താഴെയായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമാണ് ഇനി വരുന്ന ഇലകൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർന്നു വരുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ വളം കൊടുക്കുന്ന പോലെ തന്നെ ഈ വളവും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഏകദേശം ഒരു സന്ധ്യാസമയമായിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ ഒരു വളം കൊടുക്കുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വളം കൊടുക്കേണ്ടതെന്ന് നോക്കാം. ആ ഒരു റോസ് ചെടിയെ ഞാൻ കുറച്ചിങ്ങോട്ട് നീക്കി വെച്ചിട്ടാണ് കേട്ടോ വളപ്രയോഗം കൊടുക്കുന്നത്. കാരണം നമ്മളിപ്പുറത്ത് മീനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ആ സ്പ്രെയറിൽ ഇലകളിലും അതേപോലെ തണ്ടുകളിലും എല്ലായിടത്തേക്ക് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കീടനാശിനി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തിരി കുറഞ്ഞു പോയാലും ഒരിക്കലും കൂടി പോകരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി തന്നെ കൂട്ടത്തിൽ നശിച്ചു പോവും. അപ്പോൾ മാക്സിമം ഇലകളുടെ മുകളിൽ നിന്നും താഴേക്ക് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ചെടിയെ കുളിപ്പിച്ചെടുക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ വളം കൊടുക്കുന്ന പോലെ തന്നെ ഈ ഒരു കീടനാശിനിയും ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റോസ് എല്ലാ കാലവും നമുക്ക് നല്ലപോലെ സംരക്ഷിക്കാൻ കഴിയും കേട്ടോ. ചെടികളിലുണ്ടാവുന്ന വെള്ളീച്ച ശല്യം, അതേപോലെ ഇല ചുരുളൽ, ഉറുമ്പിന്റെ ശല്യം എന്നിവയ്ക്കൊക്കെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കീടനാശിനി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ചെടികളെക്കുറിച്ച്, ചെടികൾ ഇഷ്ടപ്പെടുന്ന ചെടികൾക്ക് മെയിനായിട്ട് കൊടുക്കുന്ന വളങ്ങളെക്കുറിച്ചും അതിൻ്റെ ഉപയോഗക്രമങ്ങളെക്കുറിച്ചും ഞാൻ മുന്നത്തെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ദാ ഇത് ഏകദേശം ഒന്ന് എല്ലായിടത്തേക്കും ഞാൻ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഇപ്പുറത്ത് നിൽക്കുന്ന റോസയ്ക്കും ചെമ്പരത്തിക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ ചെമ്പരത്തിക്കൊക്കെ തന്നെയാണ് കേട്ടോ. ചെമ്പരത്തിയുടെ മുട്ട് വരുമ്പോൾ തന്നെ നിറച്ചും കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകൾ പോലെ കൂടുകൂട്ടിയിരിക്കുന്ന പോലെ ഇരിക്കുന്ന കാണാട്ടോ. അതേപോലെ ഇല ചുരുളല് അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു ചെമ്പരത്തിനെയും ബാധിക്കുന്നതാണ്. അപ്പോൾ ചെമ്പരത്തിയിലും ബാക്കിയുള്ളത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്പ്രേ ചെയ്തതിന് ശേഷം ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴത്തേനും നല്ല പുതിയ ലീഫ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വരുന്ന വീഡിയോയിൽ ഓരോരോ അപ്ഡേഷൻസ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു ഗാർഡനിൽ ചെമ്പരത്തിയും അത്യാവശ്യം ഉണ്ട് കേട്ടോ. പല പല ചെമ്പരത്തിയുണ്ട്. അതിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്നത് ഈ ഒരു യെല്ലോ ചെമ്പരത്തിയാണ് കേട്ടോ.
നല്ല ഭംഗിയാണ് കേട്ടോ നിൽക്കുന്ന കാണാൻ തന്നെ. ഒരുപാട് പെറ്റൽസൊക്കെ ആയിട്ട് നല്ല രസമാണേ. അപ്പം ഞാൻ ദാ ചെമ്പരത്തിക്ക് നിരത്തി പിടിച്ച് എല്ലായിടത്തേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് ദാ നമ്മൾ നട്ടുവെച്ചിരിക്കുന്ന ചെറിയ പ്ലാന്റ്സ് ഉണ്ടായിരുന്നല്ലോ, വഴുതനങ്ങ, വെണ്ടയ്ക്ക, പച്ചമുളക്, അതൊക്കെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഈ ഒരു കീടനാശിനി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ചെടിക്ക് വളം കൊടുക്കുന്ന പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് കീടനാശിനിയും അസുഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.